കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളായി നടന്നുവന്ന ജില്ലാതല ഭിന്നശേഷി കലോത്സവം സമാപിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളായി നടന്നുവന്ന ജില്ലാതല ഭിന്നശേഷി കലോത്സവം സമാപിച്ചു. അറുപത് പോയിന്റോടെ ചേർത്തല നഗരസഭയിലെ ആർദ്ര ബഡ്സ് സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. ഇരുപത്തിയൊൻപത് പോയിന്റുമായി മാരാരിക്കുളം സൗത്ത് പഞ്ചായത്തിലെ സ്നേഹതീരം ബഡ്സ് സ്കൂൾ ഫസ്റ്റ് റണ്ണറപ്പായി. സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാന വിതരണവും H Salam M L A നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ advocate R Rahul, block panchayat vice president Seena, Punnapra വടക്ക് C D S chairperson S Indulekha, Kudumbashree ജില്ലാ മിഷൻ പ്രോഗ്രാം മാനേജർ മോൾജി ഖാലിദ് എന്നിവർ സംസാരിച്ചു.
പരിമിതികളെക്കാൾ കൂടുതൽ അവർക്കുള്ള കഴിവുകളെ കാണുകയും അത് കണ്ടെത്തുകയും അത് പരിപോഷിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പരിമിതികളുള്ള നമ്മുടെ കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം. അപ്പൊ അത്തരമൊരു ശാസ്ത്രീയമായ കാഴ്ചപ്പാട് തന്നെ മുന്നോട്ട് വെച്ചിട്ടാണ് ഇതുപോലെയുള്ള കൂടിച്ചേരലുകളും ഇതുപോലെയുള്ള കലാ പരിപാടികളുമൊക്കെ സംഘടിപ്പിക്കാൻ പൊതുവെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ നമ്മുടെ കുട്ടികളുടെ പരിമിതികളെയാണ് പലപ്പോഴും മുഖ്യമായി കണക്കിലെടുക്കുന്നത്, അങ്ങനെയായിരിക്കും. എന്നാൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു പരിമിതി ഉണ്ടെന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിവിൻ്റെ കൂടി ഭാഗമായി ആ ഓരോ കുഞ്ഞുങ്ങളുടെ ഉള്ളിലുമുള്ള ഏത് തരത്തിലേക്കുള്ള കഴിവാണോ, പാട്ട് പാടാനുള്ള കഴിവാണെങ്കിൽ അങ്ങനെ, ഡാൻസ് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ അങ്ങനെ, മറ്റേതെങ്കിലും കഴിവാണെങ്കിൽ ഏത് തരത്തിലേക്കുള്ള ഒരു പ്രത്യേക കഴിവാണോ ഓരോ കുട്ടിക്കുമുള്ളത്, അത് വ്യത്യസ്തമായിരിക്കാം. ആ വ്യത്യസ്തമായ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അത് ഓരോന്നും വികസിപ്പിക്കാൻ, മെച്ചപ്പെടുത്താൻ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നിശ്ചയമായും വർഷം എല്ലാ വർഷവും നമ്മൾ ഇതുപോലെയുള്ള പരിപാടി സംഘടിപ്പിക്കപ്പെടുന്ന സമയത്ത്.